നമസ്കാരം. രാജ്യസുരക്ഷ കൈകാര്യം ചെയ്യുന്നതിലെ മികവിനെ സൈനിക സുരക്ഷാ ഏജൻസികളെ അഭിനന്ദിച്ചുകൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ്. ദോഫാറിൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി പ്രവർത്തനം ആരംഭിച്ചു. മലയാളം മിഷൻ ഒമാൻ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ 15-ന് സാംസ്കാരിക പരിപാടി സംഘടിപ്പിക്കുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യസുരക്ഷ കൈകാര്യം ചെയ്യുന്നതിലെ സൈനിക സുരക്ഷാ ഏജൻസികളുടെ മികവിനെ പ്രകീർത്തിച്ചുകൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അൽ സയ്യിദ്. സലാലയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു സുൽത്താൻ. ഇത്തരം പ്രതിഭാസങ്ങൾ നിരീക്ഷിക്കാനും കഴിയുന്നത്ര വേഗത്തിൽ അവയെ നേരിടാനും എല്ലാ ഏജൻസികളോടും ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാത്തരം തീവ്രവാദത്തെയും മതഭ്രാന്തിനെയും പക്ഷപാതത്തെയും നിരാകരിക്കുന്ന മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ വശങ്ങളിൽ നിന്ന് സമൂഹത്തെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം മന്ത്രിമാരുടെ കൗൺസിൽ ഊന്നിപ്പറഞ്ഞു. കുട്ടികളെ സഹിഷ്ണുതയുള്ള തത്വങ്ങളിൽ വളർത്തുന്നതിനും തെറ്റിദ്ധരിപ്പിക്കുന്ന ആശയങ്ങൾ ഒഴിവാക്കുന്നതിലും കുടുംബത്തിന്റെ പങ്ക് ശക്തിപ്പെടുത്തണമെന്നും സുൽത്താൻ ആവശ്യപ്പെട്ടു. ഈ ഖരീഫ് സീസണിൽ സന്ദർശകരുടെ എണ്ണം 10 ലക്ഷത്തിലെത്തിക്കാൻ സഹായിച്ച ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രമങ്ങളെയും സുൽത്താൻ പ്രശംസിച്ചു. അടുത്ത വർഷത്തിന്റെ തുടക്കത്തിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിന് ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം ആരംഭിക്കാൻ സുൽത്താൻ മന്ത്രിമാരുടെ കൗൺസിലിനോടും ബന്ധപ്പെട്ട അധികാരികളോടും നിർദ്ദേശിച്ചതടക്കം നിരവധി ഉത്തരവുകളാണ് മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായത്. സലാലയിലെ റൈസൂത്ത് ഇൻഡസ്ട്രീസ് സിറ്റിയിൽ ദോഫാർ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീസ് ഫാക്ടറി തുറന്നു. ഒമാനിലെ ആരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 15 ദശലക്ഷത്തിലെ നിക്ഷേപത്തിലാണ് ഫാക്ടറി ഒരുക്കിയിട്ടുള്ളത്. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് അൽ യൂസിഫ്, ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തി, മറ്റു വിശിഷ്ട ഉദ്യോഗസ്ഥർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. ഉയർന്ന അന്താരാഷ്ട്ര നിലവാരത്തോടെ നൂതന ജർമ്മൻ സാങ്കേതിക വിദ്യകളാൽ 22,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ ആണ് ഫാക്ടറി സജ്ജീകരിച്ചിരിക്കുന്നത്. ഒമാന്റെ ആരോഗ്യ മേഖലയ്ക്ക് കരുത്തു പകരുന്ന പ്രാദേശിക ഫാർമസ്യൂട്ടിക്കൽ സൊല്യൂഷനുകളുടെ ആവശ്യം നിറവേറ്റുന്നതിൽ ഈ പദ്ധതി നിർണായകമായ പങ്കുവഹിക്കും. നിസ്വയിൽ തൊഴിൽ സ്ഥലത്തുണ്ടായ അപകടത്തിൽ സാരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന വടകര സ്വദേശി നാട്ടിലേക്ക് മടങ്ങി. നിസ്വ അൽഹമറയിലുണ്ടായ അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ മോഹനനാണ് കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയത്. ജോലിക്കിടയിൽ വഴുതി വീണാണ് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റത്. ഒരാഴ്ചയോളം നിസ്വ ഹോസ്പിറ്റലിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. നിസ്വയിലെയും മസ്കറ്റിലെയും സാമൂഹ്യ പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമം നിമിത്തമാണ് തുടർ ചികിത്സയ്ക്കു ശേഷം അദ്ദേഹം നാട്ടിലേക്ക് എത്തിയത്. മലയാളം മിഷൻ ഒമാന്റെ ആഭിമുഖ്യത്തിൽ നവംബർ 15-ന് നടക്കുന്ന സാംസ്കാരിക പരിപാടിക്ക് പേര് നിർദ്ദേശിക്കാനും ലോഗോ രൂപകൽപ്പന ചെയ്യാനും മലയാളികളായ ഒമാൻ പ്രവാസികൾക്ക് അവസരം. കേരള സംഗീത അക്കാദമി ചെയർമാനും പ്രഗത്ഭ ചെണ്ടവാദകനുമായ മട്ടന്നൂർ ശങ്കരൻകുട്ടി, മലയാളം മിഷൻ ഡയറക്ടറും കവിയുമായ മുരുകൻ കാട്ടാക്കട തുടങ്ങിയ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുമെന്ന് മലയാളം മിഷൻ ഭാരവാഹികൾ അറിയിച്ചു. പരിപാടിയുടെ പേരും ലോഗോയും സമർപ്പിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ നവംബർ 15-ന് നടക്കുന്ന സാംസ്കാരിക പരിപാടിയിൽ വെച്ച് ആദരിക്കും.
കേരളത്തിന്റെ നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച പാർട്ടി മുസ്ലിം ലീഗാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും ചരിത്രകാരനുമായ MC Ibrahim Vadakara അഭിപ്രായപ്പെട്ടു. മസ്കറ്റ് KMCC Al Khuwair area committee innovation 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച മെമ്പേഴ്സ് മീറ്റിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൽഖുവൈർ ഏരിയ പ്രസിഡന്റ് ഷാഫി കോട്ടക്കലിന്റെ അധ്യക്ഷതയിൽ അൽഖുവൈർ നിസാർക്കാസ് ഹാളിൽ നടന്ന പരിപാടി മസ്കറ്റ് KMCC കേന്ദ്ര കമ്മിറ്റി ട്രഷറർ PTK Shameer ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സെക്രട്ടറി BS Shah Jahan Pazhayangadi, മുസ്ലിം ലീഗ് വടകര മണ്ഡലം ജനറൽ സെക്രട്ടറി ജാഫർ വടകര എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കേന്ദ്ര സെക്രട്ടറി BS Shah Jahan Pazhayangadi, മുസ്ലിം ലീഗ് വടകര മണ്ഡലം ജനറൽ സെക്രട്ടറി ജാഫർ വടകര എന്നിവർ ആശംസാ പ്രസംഗങ്ങളും നടത്തി. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.